അങ്ങനെ നീണ്ട 10 കൊല്ലത്തിന് ശേഷം ഞങ്ങൾ ഒന്നിക്കാൻ പോവാണ്. ഇന്ന് എൻഗേജ്മെന്റ് ആണ്.
വഴക്കിലും സ്നേഹത്തിലും എന്റെ എല്ലാം ചെയ്തു തരുന്ന എന്റെ സ്വന്തം സിസ്റ്റർ. നല്ല സ്നേഹമുള്ള ആളാണ്.
പറഞ്ഞ് വൈറലാക്കുന്നതിനാ.
ഞാൻ ക്യാമറ ഷൈ ആണ്. സ്നേഹനിധിയായ അനിയൻ നാച്ചുറൽ ആയില്ലേ.
എല്ലാ കാര്യത്തിനും സപ്പോർട്ടായിട്ട് നിൽക്കും, കൂടെ ഫുൾ ടൈം കാണും. എന്ത് കാര്യത്തിനാണേലും ഒറ്റപ്പെട്ടിട്ടിട്ട് പോകുന്ന പരിപാടിയില്ല. പറ്റിയൊരു വൈബിന് പറ്റിയ ഒരാളാണ്. കറക്റ്റ് സമയത്ത് ആഹാരം മാത്രം കൊടുത്താൽ വേറെ പ്രശ്നമൊന്നുമില്ല.
എന്നോട് അവൻ പറഞ്ഞ് കെട്ടിപ്പിടിക്കുന്ന ഫോട്ടോ എടുക്കാൻ പറ്റത്തില്ലെന്ന്.
ഓ, അങ്ങനെ എനിക്ക് ഭയങ്കര, എനിക്കൊരു സ്വന്തം സിസ്റ്ററിനെ കിട്ടിയ പോലെ തന്നെ.
സത്യമായിട്ട്.
ഞാൻ സെയിം വൈബ് എല്ലാം ഞങ്ങൾ തമ്മിൽ സെയിം. ഫേസ് മാത്രമുള്ള വ്യത്യാസം. ഞാൻ നോക്കി ഞങ്ങൾ തമ്മിലുള്ള എല്ലാം same.
മോൻ കെട്ടാനൊക്കെ പ്രായമായിരുന്നു.
ആയില്ലെന്നോ, കെട്ടിച്ചു വിടുക.
കെട്ടിച്ചുവിടുവാണോ? അല്ല, അവൻ കെട്ടുമെന്ന് പറഞ്ഞു. അളിയനറിയായിരുന്നു അളിയ ഇവരെ കുറിച്ച്?
പിന്നെ ചന്തൽ പാട്ടല്ലോ.
നിങ്ങളുടെ കുടുംബജീവിതം കൊണ്ട് ഇവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഉപദേശം എന്താ?
അതിവിടെ പറയാൻ പറ്റില്ല, സെൻസറി അല്ലേ.
ഹലോ ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ കോന്നി വകയാറാണ്. വകയാറും കോന്നി എവിടെയാണെന്ന് പത്തനംതിട്ട ജില്ലയിലുള്ളവർ എല്ലാവർക്കും അറിയാം. ഇന്ന് ഡോക്ടർ റിങ്കുവിൻ്റെയും ഡോക്ടർ റോഷൻ്റെയും എൻഗേജ്മെൻ്റ് ആണ്. ഇന്നത്തെ വീഡിയോ നിങ്ങളെല്ലാവരും കാണണം. എന്താ പറയുക, 10 വർഷത്തെ പ്രണയമൊക്കെ അങ്ങോട്ട് സാക്ഷാത്കരിക്കുന്ന ദിവസമാണ്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുക. നമ്മളൊരു വീട്ടിലേക്ക് വരുമ്പോഴേ ഏറ്റവും ബ്യൂട്ടി എന്ന് തോന്നുന്നത് ഇതിൻ്റെ വീടും പരിസരവും തന്നെയാണ്. കണ്ടില്ലേ? ഞാൻ ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു എപ്പോഴും ഇവിടെ ഇങ്ങനെ തന്നെയാണെന്ന് പറഞ്ഞു. നല്ല കണ്ടില്ലേ, പരിസരമൊക്കെ നല്ല വൃത്തിയായിട്ട് അവർ നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. പെയിൻ്റൊക്കെ അടിച്ച് സെറ്റാക്കി അടിപൊളിയായിട്ട് അവർ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, സാധാരണ കല്യാണ വീടുകളിൽ ചെല്ലുമ്പോഴേ പരിസരം, അതായത് പറമ്പൊക്കെ ഒരുപക്ഷെ ആരും അങ്ങനെ മൈൻഡ് ചെയ്യത്തില്ലെങ്കിൽ ഇവരുടുത്തെ പറമ്പൊക്കെ ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീനാണ്. ഇതാണ് ഡോക്ടർ റിങ്കുവിൻ്റെ വീട്. അപ്പോൾ റിങ്കുവിൻ്റെ മമ്മിയില്ല, പപ്പായും സിസ്റ്ററും സിസ്റ്റർ ഹസ്ബൻഡുമാണ്. സിസ്റ്റർ ഹസ്ബൻഡും സിസ്റ്ററും കാനഡയിലാണ്. അപ്പോൾ ഇവിടെ റിങ്കു ജനിച്ചു വളർന്ന വീടാണിത്. നമുക്കിനി വീടിനകത്തേക്ക് പോകാം കേട്ടോ. ഇത് റിങ്കുവിൻ്റെ ഗ്രാൻഡ് ഫാദറാണ്, ഫാദർ NK Samuel Eettimuttil. ഇതൊരു പുരാതന ഓർത്തഡോക്സ് ഫാമിലിയാണ്. ബ്രോ എന്ന് പരിചയപ്പെട്ടത് ഓക്കെ, ഇവിടെ റിങ്കുവിൻ്റെ
ഞങ്ങൾ ബോംബെയിലാണ് താമസിക്കുന്നത്. റിങ്കുവിന്റെ ആന്റിയാ, പപ്പാന്റെ ഫസ്റ്റ് കസിൻ.
പപ്പായുടെ പെങ്ങള്. ഓക്കെ. ആ,
ഞാൻ ഇന്നലെ റീല് കണ്ടതാ, ഓർത്തഡോക്സിന്റെ
ആ മറ്റേ ഗൗണിൻ്റെ.
ഗൗണിന്റെ കണ്ടു. ബുക്കേ മേടിക്കുന്ന പരിപാടി.
ആ ബൊക്കയുടെ. ആ അത് ഗൗണ് എല്ലാവർക്കും ധരിക്കാൻ പറ്റുന്നതാണ്. പക്ഷെ അത് വികാരി അച്ഛനോട് പറയണമെന്നേ ഉള്ളൂ. ഈ വെസ്റ്റേൺ കൾച്ചറും കൂടെ മിക്സ് ചെയ്യുന്നതുകൊണ്ടാണ്.
ഇവിടെ നാട്ടില്.
ആ, അത് ചിലർക്ക് ഈ പുറത്തുനിന്ന് വരുന്ന ആൾക്കാർ ബോംബെ എല്ലാം ഉപയോഗിക്കാം.
ബോംബെയിലൊക്കെ
അവിടുത്തെ കൾച്ചർ അത് വേറെ അല്ലേ. നമ്മുടെ നാട്ടിലെ പ്രായമുള്ളവരൊക്കെ വരുമ്പോൾ ചിലപ്പോൾ അക്സെപ്റ്റ് ചെയ്യാനൊക്കെ ചില ബുദ്ധിമുട്ടുകളാണ്. അത് നമ്മൾ മനസ്സിലാക്കിയാലേ പറ്റുള്ളൂ. അച്ഛനും കൊച്ചമ്മ അല്ലേ? ആ ആ ആ. ഇപ്പോഴത്തെ തലമുറ അച്ഛന്മാരുണ്ടോ ഇവിടെ? ഇല്ല, കസിനാണോ? ഓ, സാറിനെ ഒന്ന് പരിചയപ്പെടുത്താമോ?
എൻ്റെ അളിയനാ റെജി.
സാറിൻ്റെ പെങ്ങളെയാണോ കല്യാണം കഴിച്ച? ആളുടെ പെങ്ങളെയാണോ കല്യാണം?
റെജിയുടെ പെങ്ങളെ ഞാൻ കല്യാണം കഴിച്ചു.
ആ ഓക്കെ. ഒരുങ്ങിയിരിക്കുകയാണോ? നമസ്കാരം. എവിടെയാ സ്ഥലം അപ്പം?
ഞങ്ങളിപ്പോൾ ബോംബെയിലാണ്.
ഓ, ബോംബെയിൽ. പ്രോപ്പർ ബോംബെ ആണോ?
സാന്താക്രൂസ്.
സാന്താക്രൂസ്. അവിടെ ഒരു മർത്തോം പള്ളി ഞാൻ വന്നിട്ടുണ്ട്, സാന്താക്രൂസ്.
അവിടുത്തെ ഫേമസ്
ആ, അവിടെ ഷൂട്ട് ചെയ്യാൻ വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ പെണ്ണിന്റെ ചേട്ടനാണ്. രാവിലെ ചായയൊക്കെ തന്നു, thank you. ഒരു ഹായ് ഒക്കെ പറഞ്ഞിട്ടു.
ഹായ് പറഞ്ഞു.
ഹായ്. ഇതൊക്കെ ആരാ ഇവിടുത്തെ?
ഇവരൊക്കെ ഇത് അഗൈൻ സിസ്റ്ററാ, എന്റെ സിസ്റ്റർ.
ഓക്കെ, ഹലോ, എന്നാ ഉണ്ട്?
സുഖം സുഖം.
ആളൊരുങ്ങി കണ്ടിട്ട് എങ്ങനെയുണ്ട്?
സൂപ്പർ.
ആണോ? ഒരെയൊക്കെ പരിചയപ്പെട്ടു.
അച്ഛനാണ്.
ബ്രോയുടെ പപ്പ. ആ.
അങ്ങനെ നീണ്ട 10 കൊല്ലത്തിന് ശേഷം ഞങ്ങൾ ഒന്നിക്കാൻ പോവാണ്. ഇന്ന് എൻഗേജ്മെൻ്റ് ആണ്. 2015 തൊട്ട് കോളേജിൽ വന്ന ആദ്യത്തെ ദിവസം കണ്ടിഷ്ടപ്പെട്ടതാണ്. അങ്ങനെ ഇപ്പോൾ ഇത്രയും വർഷം ഒരുമിച്ച് കൂടെ ഉണ്ടായി, സന്തോഷമുണ്ട്. ഭയങ്കര ഹാപ്പി ആയിട്ട് എക്സൈറ്റഡ് ആണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പോൾ ചെന്നിട്ട് കാണുമ്പം ഉള്ള എക്സൈറ്റ്മെൻറ്റിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ആൾ റെഡി ആയിക്കൊണ്ടിരിക്കുക. എന്നെ വിളിച്ചൊന്നുമില്ല. മറ്റേ റെഡി ആയി കഴിയുമ്പോൾ എന്നെ വീഡിയോ കോൾ വിളിച്ച് കാണിക്കാറില്ല. ഇന്ന് കാണിച്ചിട്ടില്ല, സർപ്രൈസ് ആണെന്ന് തോന്നുന്നു.
നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ എത്ര വർഷമായി?
4.
4. നിങ്ങൾ തമ്മിൽ എത്ര വയസ്സിന് വ്യത്യാസം? നിങ്ങൾ ഏകദേശം ഒരുപോലൊക്കെ.
2.5.
2.5 വയസ്സ്. Talk about doctor Rinku.
Rinku എൻ്റെ എല്ലാ എൻ്റെ എല്ലാം ചെയ്തു തരുന്ന എൻ്റെ സ്വന്തം സിസ്റ്റർ. വഴക്കിലും സ്നേഹത്തിലും.
വഴക്കിലും ഉണ്ട്.
വഴക്കാണ് കൂടുതലും.
വഴക്കിലുണ്ട്.
ആ, ഈ വെഡിങ്ങിന്റെ ഔട്ട്ഫിറ്റ് ഒക്കെ ആരാ സെലക്ഷൻ?
എൻ്റെ എല്ലാ അത് അവൾ എല്ലാം അവള് തന്നെ.
ആണോ?
അവളുടെ അത്രയും സെലക്ഷനും കാര്യങ്ങളും ഉള്ള വേറെ ആരുമില്ല.
ആ, അത് മനസ്സിലായി.
അതെന്താ അങ്ങനെ പറഞ്ഞേ?
ഏയ് 10 വർഷത്തേക്കാ ആളുടെ പാർട്ണറെ സെലക്ട് ചെയ്യുന്ന കാര്യം ഞാൻ പറഞ്ഞു.
എന്റെ സെലക്ട് ചെയ്യുന്ന അവള്.
ഓ അങ്ങനെ.
ഡോക്ടർ റോഷനെ കുറിച്ച് പറഞ്ഞു.
നല്ല സ്നേഹമുള്ള ആളാണ്.
ആ, അതുകൊണ്ടല്ലേ ഇന്നിപ്പം എൻഗേജ്മെന്റ് പോകാൻ പറ്റിയത്, സ്നേഹമുള്ളതുകൊണ്ടാണല്ലോ. മമ്മിയെ കൊണ്ടൊന്ന് ഓർത്തേ. മമ്മി ഇപ്പം എത്ര വർഷമായി പോയിട്ട്?
10.
10 വർഷം.
10 വർഷം. യെസ്. നിങ്ങളുടെ 6 വർഷം ഇപ്പം മമ്മി കണ്ടത്.
ഇവളുടെ രണ്ടുപേരുടെ.
നിന്നെ രണ്ടുപേരെ ഞാൻ കുറച്ചുകൂടെ പപ്പയുടെ ഷേപ്പാണ്.
ആ ആണോ? മമ്മിയുടെ പ്രത്യേകത എന്തായിരുന്നു?
മമ്മിക്ക് നല്ല മുടിയുണ്ടായിരുന്നു.
ആ, നിങ്ങൾക്ക് രണ്ടുപേർക്കും കിട്ടിയിട്ടില്ല അത്?
എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു,
ഇവൾക്ക് എല്ലാം ഇവൾക്ക്.
ആ, ഓക്കെ.
പോയി.
രണ്ടും ചേർന്ന് നിന്ന് കൈ, ഈ രണ്ട് കൈ പിടിച്ച്. ഈ സിസ്റ്റർ പേരെന്തുവാ?
ജെബി.
നിങ്ങൾക്ക് ഡോക്ടർ റിങ്കുവിനെ കുറിച്ച് എന്തൊക്കെ അറിയാം?
എല്ലാം അറിയാം.
അറിയാവുന്നൊക്കെ പറഞ്ഞേ.
അറിയാത്തായിട്ടൊന്നും പറ എന്തെങ്കിലുമൊക്കെ.
സൽസ്വഭാവിയാണ്, സന്മനസ്.
ഇവിടുന്ന് ചോദിക്കാം, ഇവിടുന്ന് ചോദിക്കാം, പറ. ഒന്നും പറയില്ലേ? ആണോ?
ഡോക്ടറാണ്.
ഡോക്ടർ, ആ ഡോക്ടറെ കുറിച്ച് പറ ഡോക്ടർ.
സ്പോട്ട്ലൈറ്റ് ഇട്ടു.
ബ്രോ പറ.
ഞാനോ എന്താ പറയാൻ ബാക്കിയുണ്ട്, പറയട്ടെ എന്തെങ്കിലും.
അറിയോ? ചേച്ചി പറയുന്നത്.
പറഞ്ഞ് വൈറലാക്കുന്നതിനാ.
ചേട്ടനോട് ചോദിച്ചാൽ എന്തേലും പറയായിരിക്കും അല്ലേ? അനിയത്തെ കുറിച്ച് പറയൂ ബ്രോ.
സ്നേഹനിധിയായ അനിയത്തി. നാച്ചുറൽ ആയില്ലേ?
ആ, ഒന്ന് മാത്രമേ ഉള്ളൂ.
ഞാൻ ക്യാമറ ഷൈ ആയിട്ട്.
അവളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് സമയത്ത് ആഹാരം മാത്രം കൊടുത്താൽ വേറെ പ്രശ്നമൊന്നുമില്ല. ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമെന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കാര്യത്തിനും സപ്പോർട്ടായിട്ട് നിൽക്കും, കൂടെ ഫുൾ ടൈം കാണും, എന്ത് കാര്യത്തിനാണേലും ഒറ്റപ്പെട്ടിട്ടിട്ട് പോകുന്ന പരിപാടിയില്ല. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടയ്ക്കിടയ്ക്ക് ചൊറിഞ്ഞുകൊണ്ടിരിക്കും. നമുക്ക് പറ്റിയൊരു വൈബിന് പറ്റിയ ഒരാളാണ്. പിന്നെ പ്രത്യേകിച്ച് എൻ്റെ ചേച്ചിയുടെ സ്വഭാവം വെച്ച് നോക്കുവാണെന്നുണ്ടെങ്കിൽ നാത്തൂനും നാത്തൂനും കൂടെ ഒത്തുചേരും. എല്ലാവരും അതാണ് പറയുന്നത്. മെമ്മറീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കോളേജിലായിരുന്നപ്പോഴും നെക്സ്റ്റ് നെക്സ്റ്റ് റോൾ നമ്പേഴ്സാണ്. അപ്പോൾ രാവിലെ ചില ദിവസങ്ങളിൽ ഞാൻ ക്ലാസ്സിന് കയറത്തില്ല. അപ്പോൾ ഇവള് രാവിലെ വന്നിട്ട് നോക്കിയിരിക്കും, ഞാൻ വരുന്നത് നോക്കി. 8 മണിയാകുമ്പോൾ ക്ലാസ് തുടങ്ങുമല്ലോ. രാവിലെ റെഡിയായിട്ട് പുള്ളിക്കാരി നോക്കി ഇങ്ങനെ ഇരിക്കും. വന്നില്ലെങ്കിൽ പിന്നെ വിഷമമായിരിക്കും ആ ദിവസം ഫുള്ള്.
എൻ്റെ കുഞ്ഞു നാളിൽ തൊട്ട് എൻ്റെ എല്ലാ കാര്യങ്ങളും, അതായത് പള്ളി കൊണ്ടുപോകുന്നത് എല്ലാം ചെയ്യുന്ന ചേച്ചി എൻ്റെ സ്വന്തം കസിനാണ്. എന്നാലും റിയേനെക്കാട്ടിലും കൂടുതൽ ഞാൻ കൂടുതൽ സമയം നിന്നിരിക്കുന്ന, അയ്യോ,
കരയല്ലേ, കണ്ണുനീര് വരല്ലേ, കാരണം മേക്കപ്പ് ആർട്ടിസ്റ്റ് പോയി. ആ ഓക്കെ. ആ
കൂടുതൽ സമയം സ്പെൻഡ് ചെയ്തിരിക്കുന്ന ആളാണ്.
ചേച്ചി പറ.
ഇത് എൻ്റെ എന്താ പറയുക, അനിയത്തിയാണോ എൻ്റെ മോളാണോ, എല്ലാത്തിനും തുല്യമാണ് അവൾ. അവളാണ് എൻ്റെ എല്ലാം. ചെറുപ്പം തൊട്ട് എന്നെ കുഞ്ഞിനെക്കാട്ടി കൂടുതൽ കൊണ്ട് നടന്ന് പള്ളിയിൽ കൊണ്ടുപോയി അവിടെ എന്ന് പറയുമ്പോൾ എൻ്റെ സ്വന്തം അനിയത്തി.
ആണ്, ഹൃദയത്തിന്റെ ഒരു ഭാഗമാണ്.
അതെ അതെ അതെ.
ഒരു ഭാഗം ഹസ്ബൻഡിന് കൊടുത്തു. അയ്യോ, കണ്ണുനീര് വരല്ലേ. ഓക്കെ, ആരാ പരിചയപ്പെടുത്തിക്കോ.
ഇത് പപ്പയുടെ സ്വന്തം സിസ്റ്റർ, സ്വന്തം പപ്പയുടെ മൂത്ത സിസ്റ്റർ, സിസ്റ്ററിന്റെ ഹസ്ബൻഡ്.
ആ ഓക്കെ, ബോംബക്കാരെല്ലാം കൂടെ ഒരു ഹായ് തന്നേ. ആ
എല്ലാം കസിൻസ് ആണ്.
ഓക്കെ, എല്ലാവരും ഹായ് തന്നു.
അളിയൻ, ചേട്ടൻ,
വാവ്, യെസ്. ഇത് അനിയത്തി, ഇത് ഭാര്യ, ആ ചേട്ടനമ്മ, ആ അച്ഛൻ, അമ്മ, ആ കുഞ്ഞമ്മ, അനിയത്തി, ചേച്ചി, എല്ലാവരും.
ചേട്ടന്റെ അമ്മ, ചേട്ടന്റെ അമ്മ, ചേട്ടന്റെ അച്ഛൻ.
ഓക്കെ.
ഇന്നത്തെ എൻഗേജ്മെൻറ്റ് റിസപ്ഷൻ നടന്നത് ഇവിടെയാണ്. സെൻറ്റ് മേരീസ് മലങ്കര കത്തോലിക്ക പള്ളി, നമ്മുടെ വകയാറ്റിലുള്ള പത്തനംതിട്ട ഭദ്രാസനത്തിൻ്റെ ഈ പള്ളിയിലാണ്. ഇവരുടെ ഹാളിലാണ് ഇന്നത്തെ നമ്മുടെ എൻഗേജ്മെൻറ്റ് നടന്നിട്ടുള്ളത്. ഹായ്, ചെക്കൻ്റെ പെങ്ങൾ എന്നാ പറയുന്നു? ചെറുക്കൻ്റെ അളിയൻ എന്ത് ചെയ്യ? അളിയാ, ചെറുക്കൻ ഇറങ്ങിയോ? അവനേത് വണ്ടിയില്ല? ആണോ? ഹായ്, എന്നാണ്ട്?
ഒന്നുമില്ല, ദൈവകൃപയാ സുഖമായിരിക്കുന്നു.
സുഖമാണോ? സന്തോഷം. ഓക്കെ, എന്നാണ്ട്? സുഖം.
ഞാനേ മസിൽ കയറി ഇവിടെ പിടിച്ചു
അമ്മ തിരിയാൻ വയ്യേ. അപ്പൊ നിനക്ക് എങ്ങനെ അവളെ കെട്ടിപ്പിടിക്കുന്ന ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞിട്ട് എന്താ ചെയ്യും?
എടുക്കാൻ വയ്യ. ഞങ്ങളുടെ ടീം ഇവിടെ.
ആന്റി, നമ്മുടെ പയ്യൻ്റെ അപ്പൻ മഞ്ഞൊക്കെ ഇട്ട് സെറ്റായിട്ട് വന്നേക്ക്. അവന് നടുവെട്ടി അറിഞ്ഞോ?
ആർക്കാ?
ചെറുക്കനെ ഇങ്ങനെ ഇരിക്കുന്നു, ഇങ്ങനെ തിരിഞ്ഞു നോക്കാൻ പറ്റത്തില്ല.
ഞാൻ വിശ്വസിക്കത്തില്ല, ചുമ്മാ പറയല്ലേ.
സത്യമായിട്ടും എന്നോട് അവൻ പറഞ്ഞ് കെട്ടിപ്പിടിക്കുന്ന ഫോട്ടോ എടുക്കാൻ പറ്റത്തില്ലെന്ന്.
ഓ, അങ്ങനെ എന്തായാലും പറയത്തില്ല.
സത്യമായിട്ട്. ഹായ്, എന്നാണ്ട് എല്ലാവരും എന്താ ഇങ്ങനെ നോക്കുന്നേ? ഇവിടാണോ സ്ഥലം?
എന്റെ ചെങ്ങന്നൂരാ.
ആണോ? നമ്മുടെ വീഡിയോ കാണാറുണ്ടോ?
ഞാൻ ഫോളോ ചെയ്യുന്നുണ്ട്.
ആണോ? അടിപൊളി. പേരെങ്ങനാ?
എന്റെ പേര് ജിഷ.
ഓക്കെ, ഇത് പേരൻസാ?
ഇത്
ഓക്കെ ഓക്കെ. ആളുടെ പേരെന്താ? യെസ്. അപ്പൊ ഈ വീഡിയോ കാണണം കേട്ടോ. ജെയ്സൺ സ്ഥലം എവിടാ?
മുറിഞ്ഞ ഇവിടെ അടുത്ത് തന്നെ മുറിഞ്ഞ.
നമ്മുടെ വീഡിയോ കാണുന്ന ആളാണ് കേട്ടോ. Thank you.
Vakayar saint Mary's Orthodox Valiyapalli ഇടവാംഗമായ നെടിയവിള പുത്തൻ വീട് റെജിയൻ സാമുവേലിൻ്റെയും പരേതയായ പ്രഭ റെജിയുടെയും മകൾ ഡോക്ടർ റിഞ്ചു മറിയം റിജു അയിരൂർ മോർ ഇഗ്നേഷ്യസ് JACOBITE Syrian ദേവാലയത്തിൽ കൂടി നടക്കുന്ന മാനാങ്കുഴിയിൽ റെജി തോമസിൻ്റെയും സിസി റെജിയുടെയും മകൻ ഡോക്ടർ റോഷൻ ടോം തോമസും തമ്മിലുള്ള വിവാഹം നവംബർ മാസം 17-ാം തീയതി ഉച്ചകഴിഞ്ഞ് 3:30 മണിക്ക് കാവുംഭാഗം സെന്റ് ജോർജ് JACOBITE Syrian cathedral ദേവാലയത്തിൽ വെച്ച് നടത്തുവാൻ ഈ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും അനുവാദത്തോടെ അനൗൺസ് ചെയ്യുന്നു.
കല്യാണം എന്നായിരുന്നു സഞ്ജു?
ഒരു മിനിറ്റ്, ഞാൻ ആലോചിക്കട്ടെ.
കല്യാണം എന്നാ ഞാൻ പറഞ്ഞിട്ട് ആലോചിക്കട്ടെന്ന്.
2022 ജനുവരി 1-ാം തീയതി, 2-ാം തീയതി.
കൊറോണ കഴിഞ്ഞ വന്ന സമയം അല്ലേ? അന്ന് കിട്ടിയ ഒരു ഡയമണ്ട് ഉണ്ടല്ലോ, അതെന്ത്? ഇത് ഡയമണ്ട്.
വേറെ കൊച്ചു ഡയമണ്ട് ഉണ്ട്, കണ്ടില്ലേ?
എന്നൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? രണ്ടുപേരും എന്നാ പറയുന്നു?
എന്തോ ഇങ്ങനെ കണ്ടില്ലേ, തിരക്കൊക്കെ കഴിഞ്ഞ് സുഖമായിട്ടിരിക്കുന്നത്.
നമ്മുടെ കല്യാണം ഉച്ച കഴിഞ്ഞല്ലേ?
നമ്മുടെ കല്യാണം ഉച്ച കഴിഞ്ഞ്.
എത്ര മണിക്ക് ഇറങ്ങുന്നത്? 3:30-ക്ക്.
2 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങും.
ആ, പക്ഷേ കുഴപ്പമില്ല, കൊടുത്തോ, പുള്ളി കഴിക്കാം. തോരൻ ഭയങ്കര ഇഷ്ടമുള്ള കൂടുതലാണ്. ആ, റോഷനിക്ക് ഡോക്ടർ റിങ്കുവിനെ എന്നോട്ടറിയാം ശരിക്കും?
ആരെ? റിങ്കുനെയോ?
പറ പറ.
എനിക്ക് എത്ര വർഷമായിട്ട് അറിയാം.
നീ അങ്ങോട്ട് ഇങ്ങോട്ട് തിരിഞ്ഞ് അങ്ങോട്ട് തിരിഞ്ഞ്. ആ, എങ്ങനെ അറിയാമെന്ന്?
അവൻ കോളേജിൽ ചേർന്ന അന്ന് തൊട്ട് എനിക്കറിയാം.
ആണോ? അവൻ്റെ ഫ്രണ്ടാണെന്നുള്ള രീതി മാത്രമല്ല അറിയാം. അവരുടെ പ്രായം.
ആദ്യ ഫ്രണ്ട്.
അവനെന്നാ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞു?
അത് നേരത്തെ പറഞ്ഞതാ.
നിങ്ങൾ നല്ല കമ്പനിയാണോ?
എനിക്ക് ഭയങ്കര, എനിക്കൊരു സ്വന്തം സിസ്റ്ററിനെ കിട്ടിയ പോലെ തന്നെ. ഞാൻ സെയിം വൈബ് എല്ലാം ഞങ്ങൾ മിസ് ചെയ്യും.
ആ.
ഫേസ് മാത്രമുള്ള വ്യത്യാസം. ഞാൻ നോക്കി ഞങ്ങൾ തമ്മിലുള്ള എല്ലാം same.
ആള് പാട്ട് പാടുമോ?
പാട്ട് പാടും, എല്ലാം പാടും.
ചേച്ചി ഇവിടെ വന്നിരിക്കും, അവൻ ചിരിക്കും. ഇതാരാ? ഇതാരാടാ?
ഉണ്ടോ അതിനകത്ത്? ഈ പൂ വേണോ ചോദിച്ചേ, അച്ഛനോട് പൂ വേണോ ചോദിച്ചേ. ഇത് വേണോ? അച്ഛൻ്റെ വീട്ടിൽ കാറുണ്ടെന്ന്, JCB ഉണ്ടെന്ന്.
എൻഗേജ്മെന്റ് കഴിഞ്ഞ് എല്ലാവരും പോയി. വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ. ഈ വണ്ടിയിലാണ് റോഷൻ ഇന്ന് വന്നത്. മോൻ കെട്ടാനൊക്കെ പ്രായമായിരുന്നു.
ആയില്ലെന്ന് കെട്ടിച്ചു വിടുക.
കെട്ടിച്ചുവിടുവാണോ? അല്ല, അവൻ കെട്ടുമെന്ന് പറഞ്ഞു.
വിളിച്ചോണ്ട് വന്നേ.
ഇതൊക്കെ ആരാ?
ഇതെന്റെ ഒന്നാമത്തെ, ഇത് രണ്ടാമത്തെ.
ഇത് രണ്ടാമത്തെ.
ഇതെന്റെ ചേട്ടൻ.
കൂടെ ഒരാളുണ്ടായിരുന്നില്ല, മഞ്ഞ ഷർട്ട് ഒരാളെന്തി?
പറഞ്ഞു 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 വിട്ടു, പറഞ്ഞു കഴിച്ചില്ലയോ?
കഴിച്ചു. ഇതേ നമ്മൾ ഇതിനകത്ത് കൂടെ നോക്കുമ്പോഴേ ഇത് കണ്ടോ, ഇവരെ ഇങ്ങനെ കണ്ടിട്ട് എങ്ങനെയുണ്ട്?
ആ, അടിപൊളി.
അടിപൊളിയാണോ? പെങ്കൊച്ചൊരുങ്ങി കണ്ടോ? മറ്റൊന്നും അറിയുന്നില്ല കേട്ടോ, നല്ല തട്ട തട്ടുന്നത്.
രാവിലെ ഒന്നും കഴിച്ചാ.
കമന്ററി പറയുന്നത് നിങ്ങളുടെ അമ്മയാണ് കേട്ടോ.
Sanju ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല. ഒന്നുമില്ല, അളിയൻ കല്യാണം കഴിക്കുന്ന ഒരു പെങ്കൊച്ചല്ലേ, അതിനെക്കുറിച്ച് ഇങ്ങനെ പറയാം. എന്താ എന്നോട് പറയാം എന്താണെന്നറിയോ, എൻ്റെ ഭാര്യയും അതും കണക്കാണ്.
കിടക്കാണ്.
ആ, ഒരേ തൂവൽ പക്ഷികളാണ്, ഒന്നിച്ച് കെട്ടാവുന്നു. നേരാണോടാ?
ആണ് രണ്ടിനെ ഒരുമിച്ച് നിർത്തിയാ ശരിയാ.
ഏ എന്നെ റോഷനാളുടെ
ഞാൻ പറയില്ല, സെയിം വൈബ്, എല്ലാം കൊണ്ട് സെയിം,
ഇല്ല,
കലപല കലപല.
എല്ലാം സെയിം, എല്ലാം സെയിം.
അലക്കാൻ അലക്കാൻ ഇത്ര അലക്കാൻ ഞങ്ങളെ
ആ,
ഞാൻ ഇവനോട് സംസാരിക്കുന്നതിനേക്കാളും കൂടുതൽ റിങ്കുനോടാണ് സംസാരിക്കുന്നത്.
കഴിഞ്ഞിട്ടേ ഉള്ളൂ.
റിങ്കു വന്നേ പിന്നെ ഞാൻ ഇവനോട് കൂടുതൽ സംസാരിക്കാൻ തുടങ്ങിയത്.
റിങ്കു ഞങ്ങളോട് പറഞ്ഞത് എൻ്റെ പെങ്ങക്ക് ഇഷ്ടപ്പെടുന്ന ഒരു പെണ്ണിനെ ആയിരിക്കണം അവരുടെ ലൈഫ് വേണം. അത് മാത്രമേ അവൻ നോക്കിയുള്ളൂ, വേറെ സൗന്ദര്യം നോക്കിയില്ല. അല്ലല്ല, സൗന്ദര്യം നോക്കിയില്ല, പണം നോക്കിയില്ല, ഒന്നും നോക്കിയില്ല. എൻ്റെ പെങ്ങൾ ഇഷ്ടപ്പെടണം, എൻ്റെ പെങ്ങളെ പോലെ ആയിരിക്കുക. അല്ല, ചിരിക്കുന്നത് എന്താ അങ്ങനെ പറഞ്ഞു?
നാണം വരുന്നു. അരയുടെ വ്യത്യാസം.
അതെ റോഷന, ഇവരുടെ ഈ കുറേ നാളത്തെ ഈ ജേർണിയിലെ റോഷനയ്ക്ക് ഓർത്തിരിക്കുന്ന കുറേ സംഭവം എന്തുവാ?
ഓർത്തിരിക്കും. ഞാൻ കോതമംഗലം പോകുന്ന സമയത്ത് എന്നും ഞാൻ കാണുമായിരുന്നു. ഇവര് കോളേജിലായിരുന്ന സമയത്ത്.
ഇവര് ക്ലാസ്സിൽ കയറാൻ നടക്കുന്നതാണോ കാണുന്നത് അതോ
അല്ല അല്ല,
ഞാൻ ക്ലാസ്സിൽ കയറുന്നു.
ഞങ്ങളെപ്പോഴും കീപ്പിംഗ് ടച്ച് ആയിരുന്നു എപ്പോഴും.
എപ്പോഴും? അളിയനറിയായിരുന്നു അളിയ ഇവരെ കുറിച്ച്?
പിന്നെ ചന്തൽ പാട്ടല്ലായിരുന്നോ?
അവൻ അവൻ്റെ കയ്യെ പിടിച്ചിരിക്കുന്നു, ഇവിടെ കയ്യെ പിടിക്കാതെ അവൻ്റെ
അത് ഞങ്ങൾ ഇന്നലെ ഒന്നും മിണ്ടിയില്ല, അതിന്റെ ഒരു മിസ്സിങ്.
ഞങ്ങള് മിണ്ടിയില്ല സത്യം പറഞ്ഞ.
അല്ല, സ്ഥിരം മിണ്ടുന്നതാണോ?
സ്ഥിരം എന്ന് പറഞ്ഞാലൊരു ഞാൻ ആകെ ഇപ്പൊ കണ്ടിന്യൂസ് വിളിക്കുന്ന ഒരാള്.
സ്ഥിരം മിണ്ടും എല്ലാ ദിവസവും.
നിങ്ങളുടെ കുടുംബജീവിതം കൊണ്ട് ഇവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഉപദേശം എന്താ?
അത് ഇവിടെ പറയാൻ പറ്റില്ല, സെൻസർ ചെയ്യേണ്ടി വരും.
അല്ല, ഞാൻ ചോദിച്ചത് റോഷൻ സഞ്ജുനോടാ.
എനിക്ക്
വെയിറ്റ്, സഞ്ജു പറഞ്ഞു, അളിയന് കൊടുക്കാൻ പറ്റുന്ന ഉപദേശം എന്താ? കുടുംബജീവിതത്തിൽ എന്ത് വേണം? ക്ഷമ.
മൂന്നാമതൊരാളെ ഇതിൽ ഇടപെടുത്തരുത്.
ആ മൂന്നാമത്തെ ആളാരാന്ന് പറയണം
അല്ല, ഈവൻ ഞാനാണെങ്കിലും ആരാണെങ്കിലും
കേട്ടല്ലോ. കെട്ട് കഴിയുന്നതോടും സകല ബന്ധങ്ങളും നിർത്തിയിട്ട് പൊക്കോണം എവിടെയെങ്കിലും.
മൂന്നാമതൊരാളെ.
അതെ, അതാണ്.
അതാണ് അവർ പറഞ്ഞത്.
അതെ.
അപ്പോൾ ഓക്കെ, നമുക്ക് പോയാലോ?
ഓക്കെ,
പപ്പ ഹാപ്പി ആയില്ലേ?
അതെ അതെ.
ഇനി സുഖമായിട്ട് അങ്ങോട്ട് അടിച്ചു പൊളിക്കാലോ. എല്ലാത്തിനും പറഞ്ഞു വിട്ടു.
ഇനി അടി മാത്രമേ ഉള്ളൂ.
രണ്ട് കട്ട പിള്ളേരായിട്ടേക്കുന്നത്, എന്തിനും പോകുന്ന രണ്ടെണ്ണം പോരെ.
ഞാനും പപ്പയൊക്കെ സ്ഥിരമായിട്ട്.
അതെ അതെ, നിങ്ങൾ പപ്പായ്ക്കൊരു വിഷമമുണ്ട് കേട്ടോ. മൂത്ത മരുമോൻ പപ്പായോട് എല്ലാ കമ്പനിക്കും കൂടും, ഇളയ മരുമോൻ കൂടുമോന്ന്.
കൂടുവോന്നോ?
ആ, കുടുംബജീവിതം എല്ലാവരും ഇങ്ങനെ തന്നെ വേണം.
ഇനി എന്തോരം സമയം കിടക്കണം അല്ലയോ?
കൂടുമ്പോൾ ഇമ്പമുള്ളതും എല്ലാം കൂടെ ചേരുമ്പോഴല്ലേ കുടുംബജീവിതമാകുന്നത്.
അതെ.
ഇവര് പറഞ്ഞു നിങ്ങളെ എല്ലാവരും ഒഴിവാക്കി അവർക്ക് കുറച്ച് സ്വസ്ഥമായിട്ട് ഇന്ന് ഫോട്ടോ എടുക്കണം.
ആയിക്കോട്ടെ.
17-ാം തീയതി നമുക്ക് പൊളിക്കണം കേട്ടല്ലോ. ഫുൾ വായ്പ ഇടിച്ചിടിച്ച് ചെയ്യണം.
പപ്പാണോ?
അപ്പാന്നോ
ഓ, അപ്പായി കിട്ടിയ അപ്പായെ മതി. ആ, അത് ശരി, അത് കഴിഞ്ഞിട്ടുള്ള പരിപാടിയേ ഉള്ളൂ.
ഇല്ലേ? രാവിലെ തൊട്ട് നിങ്ങളുടെ തയാളത്തോളം മാത്രമാണല്ലോ അവരിയ്ക്കുന്നത്. യെസ് ഗൈസ്, അപ്പോൾ thank you so much. See you 17 ഉച്ചക്കല്ലേ?
നമുക്ക് 3:30 പള്ളിയില്.
Okay, bye
Okay, thank you,
Bye.
bye bye.
bye.